അഞ്ഞൂറ്റി അമ്പതാം രാവ്. അവർ പറഞ്ഞു, അല്ലയോ കീർത്തിമാനായ രാജാവേ, സഞ്ചാരി സിന്ദ്ബാദ് തുടർന്നു. അൽഹംദുലില്ലാ, ക്യാപ്റ്റൻ പറഞ്ഞു, നിങ്ങളുടെ ചരക്കുകളും സാധനങ്ങളും തിരിച്ചു നൽകിയ അള്ളാഹ് വാഴ്ത്തപ്പെടട്ടെ. പിന്നീട് ചരക്കുകളെല്ലാം ഞാൻ നല്ല വിലയ്ക്ക് വിറ്റു. അതിൽ നിന്ന് നല്ല ലാഭം എനിക്കുണ്ടായി. അതിയായ സന്തോഷത്തോടെ ഞാൻ എന്റെ സുരക്ഷയും സാമ്പത്തിക ലാഭവും കൊണ്ടാടി. പല ദ്വീപുകളിലും ഞങ്ങൾ ക്രയവിക്രയം നടത്തി. ഒടുവിൽ ഇന്ത്യയിലെത്തി. അവിടുന്ന് കരയാമ്പു, ഇഞ്ചി, ഏലക്ക, കുരുമുളക്, കറുവപ്പട്ട തുടങ്ങിയവ വാങ്ങിച്ചു. പിന്നെ സിന്ധിയിൽ എത്തി. അവിടെയും വാങ്ങലും വിൽക്കലും നടത്തി. ഈ ഇന്ത്യൻ സമുദ്രത്തിൽ നിരവധി അത്ഭുതങ്ങൾ ഞാൻ കണ്ടു. അതിൽ ഒന്നാണ് പശുവിനെ പോലുള്ള ഒരു മത്സ്യം. മനുഷ്യരെ പോലെ മുലയൂട്ടിയാണവ കുഞ്ഞുങ്ങളെ വളർത്തുന്നത്. അതുപോലെ കഴുതകളെയും ഒട്ടകങ്ങളെയും പോലുള്ള മീനുകൾ ഉണ്ട്. ഭീമാകാരന്മാരായ ആമകളും. കക്കയിൽ നിന്ന് ഉയർന്നു വന്ന ഒരു കിളിയെ ഞാൻ കണ്ടു. അത് മുട്ടയിട്ട് വെള്ളത്തിന് മുകളിൽ അടയിരിക്കുന്നു. അതൊരിക്കലും കടൽ വിട്ട് കരയ്ക്ക് പോകുന്നില്ല. അള്ളാഹുടെ അനുഗ്രഹത്താൽ അനുകൂലമായ കാറ്റ് മൂലം സുഖകരമായ യാത്ര ചെയ്ത് സുരക്ഷിതരായി ഞങ്ങൾ ബസ്രയിൽ എത്തി. ഇവിടെ ഏതാനും ദിവസങ്ങൾ തങ്ങിയ ശേഷം ഞാൻ ബാഗ്ദാദിലേക്ക് തിരിച്ചു. നേരെ സ്വന്തം വീട്ടിലെത്തി. വീട്ടുകാരെയും സുഹൃത്തുക്കളെയും സലാം ചെയ്തു. ഈ കടൽ യാത്രയിലൂടെ കണക്കില്ലാത്ത സ്വത്ത് ഞാൻ സമ്പാദിച്ചു. വിധവകൾക്കും അനാഥർക്കും ഞാൻ ഉദാരമായി പണം ദാനം ചെയ്തു. സുരക്ഷിതനായി തിരിച്ചെത്തിയതിന്റെ ഒരു നന്ദി പ്രകടനമായിരുന്നു അത്. അതിനുശേഷം സൽക്കാരങ്ങളും മധുരോത്സവങ്ങളും ഉല്ലാസ പരിപാടികളുമായി കൂട്ടുകാരോടൊപ്പം അടിച്ചുപൊളിച്ച് ജീവിതം ആസ്വദിക്കാൻ തുടങ്ങി. ഞാൻ അനുഭവിച്ച ദുരിതങ്ങളും കഷ്ടപ്പാടുകളുമെല്ലാം ഞാൻ വിസ്മരിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ മൂന്നാം കടൽ യാത്രയിൽ എനിക്കുണ്ടായ ഏറ്റവും വിസ്മയകരമായ അനുഭവങ്ങൾ. ഇൻഷാ അല്ലാഹ് നാളെ രാവിലെ നിങ്ങൾ എന്റെ അടുത്ത് വരുമ്പോൾ ഞാൻ എന്റെ നാലാം കടൽ യാത്രയിലെ വീരസാഹസങ്ങൾ വിവരിച്ചു തരാം. നിങ്ങൾ ഇപ്പോൾ കേട്ട് കഴിഞ്ഞതിനേക്കാൾ ആശ്ചര്യകരമാണവ. പിന്നെ ചുമട്ടുകാരൻ സിന്ദ്ബാദിന് 100 സ്വർണ്ണ ദിനാർ നൽകുവാനായി സഞ്ചാരി സിന്ദ്ബാദ് ഉത്തരവ് നൽകി. അതിനുശേഷം ഭക്ഷണം നിരത്താനായി ആവശ്യപ്പെട്ടു. അങ്ങനെ ഭൃത്യന്മാർ മേശയിൽ ആഹാരപദാർത്ഥങ്ങൾ നിരത്തി. അവർ അത്താഴം കഴിച്ച ശേഷം അവരവരുടെ വഴിക്ക് പോയി. അവരുടെ മനസ്സിൽ അന്ന് കേട്ട വിസ്മയകരമായ കഥ സദാസമയം തങ്ങി നിന്നു. ചുമട്ടുകാരൻ തനിക്ക് ലഭിച്ച സ്വർണ്ണ നാണയങ്ങളും എടുത്ത് സ്വന്തം വീട്ടിലേക്ക് പോയി രാത്രി വിശ്രമിച്ചു. അവനും സദാസമയം ആ കഥയെക്കുറിച്ച് തന്നെയായിരുന്നു ചിന്ത. പിറ്റേന്ന് നേരം വെളുത്ത ഉടനെ പ്രഭാത നമസ്കാരത്തിന് ശേഷം സഞ്ചാരി സിന്ദ്ബാദിന്റെ വീട്ടിലേക്ക് അവൻ പുറപ്പെട്ടു. അദ്ദേഹത്തിനടുത്തെത്തി സലാം ചെയ്തപ്പോൾ സഞ്ചാരി സിന്ദ്ബാദ് സലാം തിരിച്ചു നൽകി. അവനെ സ്വീകരിച്ചിരുത്തി. മറ്റ് സ്നേഹിതന്മാർ എത്തുന്നതുവരെ ആഹ്ലാദപൂർവ്വം അവനോട് സംസാരിച്ചു കൊണ്ടിരുന്നു. എല്ലാവരും എത്തിയപ്പോൾ അവർ തീറ്റയും കുടിയും ഉല്ലാസവും തുടങ്ങി. അതിനുശേഷം സഞ്ചാരി സിന്ദ്ബാദ് അവരോട് തന്റെ നാലാം കടൽയാത്രയെക്കുറിച്ചുള്ള കഥ പറയാൻ തുടങ്ങി.